ഹായ്, ഇന്ന് ഞാനിവിടെ ഒരു സൂപ്പറായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മധുര കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. കലത്തപ്പം, അതായത് മധുര കലത്തപ്പമാണ്. അതിനുവേണ്ടി ശർക്കര ഒരു ഗ്ലാസ് പച്ചരി നമ്മൾ ഒരു നാല് മണിക്കൂർ കുതിർത്ത് വെക്കണം. അത് അരച്ചെടുത്തതാണ്, അല്ലെങ്കിൽ പച്ചരി പൊടിയാണെങ്കിലും മതിയാവുന്നതാണ്. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട് പച്ചരി. അതിലോട്ട് ശർക്കര പാനിയാക്കിയത് അരച്ച് വെച്ചിരുന്ന അതൊന്ന് ഒഴിച്ച് കൊടുക്കണം. ഇത് രണ്ടും മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് പച്ചരി അരക്കുമ്പോൾ ഒരു നുള്ളു ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു ഉപ്പ് മധുര പലഹാരത്തിനാണെങ്കിലും ഒരു തുള്ളി ഉപ്പ് ചേർക്കണം. അപ്പം ഇതിലോട്ട് ഞാൻ ഇനി ചേർക്കുന്നത് ഒരു പിഞ്ച് സോഡാപ്പൊടിയാണ്, അപ്പക്കാരം. അത് ഒരു നുള്ളു ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ കുക്കറിലോട്ടാണ് ഒഴിക്കുന്നത്. അപ്പം ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നെയ്യോ ഓയിലോ തേച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഓയിൽ ഒഴിച്ച് എല്ലായിടത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്. അത് എത്ര വരെ പൊങ്ങും അത്രയും വരെ, ഒരു പകുതി വരെയൊക്കെ നെയ്യ് നല്ലപോലെ തടവി കൊടുക്കണം. പിന്നെ ഞാനൊരു ഒരു കേടായ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ്. ഡയറക്റ്റ് കുക്കർ വെച്ചാൽ പെട്ടെന്ന് അടിക്ക് പിടിക്കും. അതുകൊണ്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ടാണ് കുക്കർ വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ചൊരു തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എന്താണ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. കൂടുതൽ കട്ടിയൊന്നും വേണ്ട, ഈ ഒരു പരുവത്തിൽ ലൂസിൽ തന്നെ മതിയാവുന്നതാണ്. ഇനി കുക്കർ വിസിലില്ലാണ്ട് നമ്മളതിൻ്റെ വിസിൽ വെയിറ്റ് ഊരിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഒരു ഇരുപത് മിനിറ്റ് വെച്ച് കഴിഞ്ഞ് നമ്മളൊന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്ക് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ മുകളിൽ ഇച്ചിരി ഒന്ന് ശരിയാവാനുണ്ട്. അപ്പം വീണ്ടും ഒരു അഞ്ചെട്ട് മിനിറ്റ് വെച്ചു. അപ്പോഴേക്കും നല്ല സെറ്റായിട്ടുണ്ട്, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. നല്ല സൂപ്പറായിട്ടുള്ള കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇതിൽ ഞാൻ പറയാൻ വിട്ടുപോയി, ഒരു തുള്ളി ഏലക്കാപ്പൊടി ചേർക്കാവുന്നതാണ്. ഫുള്ള് ഏലക്കയാണെങ്കിൽ അതൊന്ന് ചതച്ച് ചേർത്താൽ ഒരു ഫ്ലേവറും കൂടി കിട്ടും. നല്ല സൂപ്പറായിട്ടുള്ള കലത്തപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം വീഡിയോ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യണമെന്ന്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു.